നമുക്ക് അബിയുടെയും ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അപർണയും നിരഞ്ജനയും കൂടെ ഫുഡ് കഴിക്കുകയാണ്. ആ സമയത്ത് അപർണയുടെ മനസ്സിലേക്ക് ചില കുതന്ത്ര ബുദ്ധിയൊക്കെ വരുവാണ്. അജയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഹണി റോസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിരഞ്ജനോട് പറഞ്ഞാലോ, ഒന്ന് ചൂണ്ടിയിട്ട് നോക്കാം, ചിലപ്പോ വീഴുവാണെങ്കിലോ കൊത്തുവാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നൊരു വിചാരത്തോട് കൂടിയിട്ട് അപർണ നിരഞ്ജനോട് ചോദിച്ചു, അല്ല നിരഞ്ജന, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിൽക്ക്. എന്താ? അല്ല, നിരഞ്ജനയ്ക്ക് അപർണ നിരഞ്ജനയ്ക്ക് അജയുടെ കാര്യത്തിൽ ഒരു താല്പര്യം ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെന്താ അപർണ അങ്ങനെ പറഞ്ഞേ? അല്ല, അജയ് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂർക്ക് പോകുന്നുണ്ട്, അവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞോണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാ ചിലപ്പോൾ തിരികെ വരുന്നേ. എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊന്നും നിരഞ്ജന അന്വേഷിക്കാറില്ലെന്ന് ചോദിക്കാം. അതെന്തിനാ ഞാൻ അന്വേഷിക്കണേ, അജയ് എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും, അജയ് ആവശ്യം കഴിഞ്ഞിട്ട് വരട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അതെ എനിക്ക് നല്ല സംശയമുണ്ട് അജയുടെ കാര്യത്തിൽ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന പറഞ്ഞു, എനിക്ക് അങ്ങനെ വലിയ പ്രത്യേകിച്ച് സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ? ഏയ് അങ്ങനൊന്നും ഇല്ലാന്ന് പറയണ. ആ സമയത്ത് അപർണ പറഞ്ഞു, എന്താ നിങ്ങൾ രണ്ടുപേരും രണ്ട് ദിക്കിലാണോ സഞ്ചരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നിരഞ്ജന പറഞ്ഞു, ഞങ്ങൾ ഒരേ വഴിയെ കൂടെയാ സഞ്ചരിക്കുന്നേ, പക്ഷേങ്കിലേ അവിടെ കുറച്ചെത്തി കഴിയുമ്പോഴത്തേനും വഴി അങ്ങോട്ട് തിരിഞ്ഞു പോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അപർണ ഇങ്ങനെ ആലോചിച്ചു. ആ സമയത്ത് നിരഞ്ജന ചോദിച്ചു, അല്ല ഈ പറയുന്ന അമലും അപർണയും തമ്മിൽ നല്ല ബന്ധത്തിലാണോ, നിങ്ങൾ ഒരേ ദിശയിൽ തന്നെയാണോ സഞ്ചരിക്കണമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അല്ല അറിയത്തില്ലാണ്ട് ചോദിക്കുക, നിങ്ങൾ തമ്മിൽ ഇതുവരായിട്ടൊരു സ്നേഹത്തോടെ ഒരു സംസാരം ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ തമ്മിൽ മാനസിക അടുപ്പെങ്കിലും കുറച്ച് നാളുണ്ടായിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ അതുപോലെ ഇല്ലല്ലോ എന്ന് പറയാണ്. അപർണ ആകെപ്പാടെ പെട്ടുപോയി. അപർണയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് അപർണ പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും വെച്ച് ചോദിച്ചല്ല, ഒരു പക്ഷെ ബാംഗ്ലൂർ എങ്ങാണ്ട് അജയ്ക്ക് എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറയുന്ന കേട്ടോ, അതുകൊണ്ടാന്ന് പറയണം. ആണോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ലെന്ന് നിരഞ്ജന പറയണം. ഇനിയിപ്പോ അജയ് ബാംഗ്ലൂർ ഏതെങ്കിലും പെണ്ണിനെ കാണാൻ പോവാണ്, പൊയ്ക്കോട്ടെ, ലിവിങ് ടുഗദറോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒഴിവായി കൊടുക്കാനും എനിക്ക് സമ്മതമാണ്. ഡിവോഴ്സ് വേണമെങ്കിൽ ഈ നിമിഷം വെള്ളം ഞാൻ അജയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അപർണയ്ക്ക് മുഖത്തടിയേറ്റ പോലെ പോയി, ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അപർണ ഓർത്തു നിരഞ്ജനയോട് ഹണി റോസിനെ കുറിച്ച് പറയാതിരുന്നത് നന്നായി, പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇവള് പോയി ചോദിക്കാനും പറ്റുമൊന്നും പോകുന്നില്ല, വെറുതെ താ നാണം കിടന്ന് മിച്ചം. പക്ഷെ ഇത് അജയോട് പറയുവാണെങ്കിൽ തനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, തല ചില നേട്ടങ്ങളുണ്ടാക്കാം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അജയ് ഇത് പറഞ്ഞിട്ട് കുരുക്കാം എന്നൊരു ചിന്ത അപർണയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആകപ്പാടെ വിഷമിച്ചിങ്ങനെ പ്രഭാവതിയമ്മ ഇരിക്കുവാണ്. അപ്പോഴേക്കും പ്രഭാവതിയുടെ പ്രഭാവതിയമ്മയുടെ അരിയിലേക്ക് സുമംഗലാമ്മ വരുവാണ്. സുമംഗലാമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ പ്രഭാവതി നീ ആലോചിക്കണേ നിൽക്കും? എന്താ ആലോചിക്കാനമ്മേ, നമുക്കൊക്കെ എന്താ ആലോചിക്കണേ, ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കി മുന്നോട്ട് പോന്നു. ഇനിയിപ്പോ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ സുഖവും സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്ന് പറയണം. എനിക്കിപ്പോ ഇവിടെ ഇഷ്ടമായി, കുറെ ആൾക്കാരുണ്ട്, എല്ലാവരും നല്ല നല്ല ആൾക്കാരെ, എന്തിനേറെ പറയുന്നു, ഗവൺമെന്റ് സർവീസിൽ നിന്ന് വിരമിച്ചവർ പോലും ഇവിടെ ഉണ്ടെന്ന് പറയണം.
അത് കേട്ടപ്പോൾ സുമംഗല പറഞ്ഞു, ഓഹോ അപ്പൊ നീ ഇവിടെ കൂടാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഇവിടെ അല്ലാതെ പിന്നെ ഞാൻ എവിടെയാ കൂടണേന്ന് ചോദിക്കണം. അതെ പ്രഭാവതി, നിന്റെ വീട് ഇതല്ല, നിന്നെ കല്യാണം കഴിച്ചോണ്ടെന്ന് അളകാപുരിയാ, അവിടെയാ നിന്റെ വീടെന്ന് പറയാ. അതൊക്കെ എനിക്കറിയാമേ, എന്റെ ഭർത്താവ് മരിച്ചു പോയില്ലേ, ഇനി എനിക്ക് അവിടെ എന്താ സ്ഥാനം എന്ന് ചോദിക്കാം. ഭർത്താവ് മരിച്ചെന്നോർത്തോണ്ട് നിനക്ക് സ്ഥാനം ഇല്ലാതാകുമോ? എടിയാ നിന്റെ വീടാന്ന് പറയാം. എന്റെ വീടല്ല, അത് അബിയുടെയും ജാനകിയുടെയും വീടാ. അബി എന്റെ പേരിലേക്ക് അത് എഴുതി തരാന്ന് പറഞ്ഞ, പക്ഷെ ഞാനാ പറഞ്ഞ വേണ്ടാന്ന് പറഞ്ഞേ, അത് അബിയുടെ പേരിൽ തന്നെ ഇരിക്കണം, അതാ അതിന്റെ ശരിയെന്ന് പറയണ. അത് കേട്ടപ്പോ സുമംഗലാമ്മ പറഞ്ഞു, ഹും അബിയുടെ പേരിലിരുന്നു, അബിയുടെ പേരിൽ ഇരിക്കും എന്നുള്ള കാര്യം ശരി തന്നെയാ. പക്ഷേങ്കില് ആ അവന്റെ കയ്യിൽ ആധാരം ഇരുന്നാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആ തമ്പി അപർണയും ചേർന്നിട്ടായിരിക്കും. അവസാനം കണ്ടു ആ വീട് കുളം തോണ്ടും രണ്ടുപേരും കൂടെ ചേർന്നിട്ട്. നീ ഒരിക്കലും ഇറങ്ങി പോര പോരരുതായിരുന്നു പ്രഭാവതി എന്ന് സുമംഗലാമ്മ പറയാണ്. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തോണ്ടമ്മ ഞാൻ പോന്നേന്ന് പറയാ. നീ ഇറങ്ങി പോന്നോട് കൂടിയിട്ട് ആ കുടുംബം അന്യാധീനപ്പെട്ട് പോകത്തില്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ തമ്പിയും മോളും കൂടെ ചേർന്നിട്ട് ആ കുടുംബം കുളവാക്കും. അവസാനം അബിയേയും കൂടെ അവിടുന്ന് മിക്കവാറും ഇറക്കി വിടും. നീ പോരല്ലായിരുന്നു, നീ അവിടെ പിടിച്ചു നിൽക്കണായിരുന്നു, നീ വേണമായിരുന്നു ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ആ തമ്പിയുടെ മോളോടൊപ്പം എനിക്ക് പലവട്ടം നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നേ, തമ്പിയുടെ മോൾ ആരാ എന്താന്നൊക്കെയുള്ള കാര്യം. നീ അങ്ങോട്ട് ചെല്ലണം, ആ തമ്പിയുടെ മോളെ അവിടെ നിന്ന് അടിച്ചിറക്കണം, എങ്കിൽ മാത്രം അബിക്ക് ഒരു സമാധാനമായിട്ടൊരു ജീവിതത്തോടെ ഉണ്ടാവുള്ളൂ. സുമംഗലാമ്മ കുറച്ച് നാളും കൊണ്ട് ഇപ്പൊ പഠിച്ച കാര്യങ്ങളൊക്കെ അബി എന്താ ഏതാ ഈ പറയുന്ന അപർണ എന്താ അതെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാവതി പറഞ്ഞു, ഞാൻ ഇനി ഒരു വഴക്കിനൊന്നും ഇല്ലമ്മേ, ഞാനിവിടെ കഴിഞ്ഞോളാം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഓരോ നിമിഷവും കണ്ണടയ്ക്കുമ്പോൾ ഞാൻ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ്. കണ്ണടച്ച് കഴിയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ രൂപ വരുന്നേ. കാരണം മരിക്കാൻ കിടന്നിട്ട് പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കൊന്നും ചെന്നില്ല, ഒരാശ്വാസവാക്ക് പറയുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള എനിക്ക് എന്തർഹതയുള്ളമ്മ ആ വീട്ടിൽ പോയി താമസിക്കാനായിട്ട്. ഞാൻ അദ്ദേഹത്തെ ശരിക്കും ദ്രോഹിക്കുകയല്ലേ ചെയ്തേ. അദ്ദേഹം എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിച്ചു. പക്ഷെ ഞാനോ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് പോകുകയൊന്നും ചെയ്തില്ല. ഇപ്പം ഞാൻ എൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ സ്വന്തമായിട്ട് കൊടുക്കുന്ന ശിക്ഷ ഏത്? ഇവിടെ കിടന്ന് ഞാനിങ്ങനെ ഓരോ ദിവസം നീറി നീറി ഞാൻ മരിച്ചോളാന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങോട്ട് ഇറങ്ങിയിട്ട് പോവാണ്. ഈ സമയം സുമംഗലാമ്മ ഓർത്ത് ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തി ചിന്തിക്കുകയാണ്. ആ സമയത്ത് അജയ് ഹണി റോസിന്റെ അടുത്തേക്ക് ചെന്നു. ഹണി റോസിന്റെ അടുത്ത് ചെന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ആ അങ്ങോട്ടേക്ക് മെറീനയും കൂടെ വന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഹണി റോസ് പറഞ്ഞു, അജയ്, അജയിനെ എന്താ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാത്തെ? ഞാൻ പറഞ്ഞല്ലോ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തുണ്ടെങ്കിലും അജയ്ക്ക് എന്നോട് പറയാലോ, നേരത്തെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ നിൽക്കും. അത് പിന്നെ പറയാൻ പറ്റിയില്ല എന്ന് പറയാം. ദേ അജയ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഫണ്ടും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് കഴിഞ്ഞപ്പോ അജയ് എന്താ ഇങ്ങനെയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അല്ല ഇപ്പൊ എന്താ ബിസിനസ് ഇത്തിരി മന്ദഗതിയിലാണല്ലോ, ബിസിനസ് മന്ദഗതിയിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും നീ എന്താ ഹണി മുമ്പത്തെ പോലെ ഒന്നും അല്ലല്ലോ എന്ന് പറയണം. ഹണി പറഞ്ഞു, അതെ നിനക്കറിയാലോ അജയ്, അയാളുടെ കയ്യിൽ നിന്ന്, ആ മാർവാടിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി തന്ന ഞാനാണ്. ഇത് കേട്ടപ്പത്തിന് അജയ് പറഞ്ഞു, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നില്ലേന്ന് ചോദിക്കാം. തന്നെന്ന് പറഞ്ഞിട്ട് നിനക്ക് അയാൾ പണം തന്നോ? ഇല്ലല്ലോ, ഞാനും കൂടെ ഉള്ളതുകൊണ്ടല്ലേ പണം തന്നെ. നമ്മുടെ രണ്ടുപേരുടെയും ജോയിന്റ് അക്കൗണ്ടിലെ പണം ഇട്ടിരിക്കുന്നത്. ബിസിനസ് ഇപ്പം ഇത്തിരി മന്ദഗതിയിലായിരിക്കും, പക്ഷെ അത് കുഴപ്പമില്ല, സാരമില്ല, പച്ച പിടിച്ച് വരുമെന്ന് പറയണേ. ഈ സമയത്ത് അജയ് പറഞ്ഞു, ആ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നീ നോക്കി നടത്തിക്കോ. ഈ സമയത്ത് ഹണി റോസ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, ബാംഗ്ലൂർക്ക് വരണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം അജയ് പറഞ്ഞു, ബാംഗ്ലൂർക്ക് വരാനോ? മെറീന പറഞ്ഞു, അതെ ബാംഗ്ലൂർക്ക് വരണം, അവിടെ സെറ്റിൽ ആവണമെന്ന് പറയാ. ഇത് കേട്ടിപ്പോ അജയ്ക്ക് ദേഷ്യം വന്നു. അജയ് മെറീനോട് പറഞ്ഞു, ദേ നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടെന്ന് പറയണം. പെട്ടെന്ന് അവള് പറഞ്ഞു, അതെ എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല, കാരണം സൈമണച്ചായന് ഇവളുടെ ഹണി റോസിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് എന്നെയും കൂടെ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്നോടോ ചോദ്യങ്ങളൊക്കെ ചോദിക്കോളെന്ന് പറയണം. ഹണി റോസ് പറഞ്ഞു, അതെ അവരോടോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുള്ളൂ, അതുകൊണ്ട് അവർക്ക് എൻ്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അവസാനം പറഞ്ഞു, അങ്ങോട്ടേക്ക് വരണം, ബാംഗ്ലൂർക്ക് വരണം, ഇവിടുത്തെ കെട്ടുപാടുകളെല്ലാം ഉപേക്ഷിച്ച് വേണം വരാനായിട്ട്, നമുക്ക് അവിടെ സെറ്റിൽ ആവണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അജയ് പറഞ്ഞു, ആലോചിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണം. ആലോചിച്ച് എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം അറിയിക്കണം, ഇനി അവിടെ നിൽക്കാനായിട്ടാ പ്ലാന്, അത് മാത്രമല്ല സൈമണച്ചാനൊന്ന് കാണണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറയണം. അങ്ങനെ അജയ് ആകെപ്പാടെ തകർന്ന് അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പത്തേനും മരിയ വന്നിട്ട് ചോദിച്ചു, അല്ല ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ? അവൻ അങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കാ ബാംഗ്ലൂർക്ക്. വരണോലോ, അവനെ ഞാൻ വരുത്തും, ഇല്ലെങ്കിൽ കണ്ടോ അവസാനം അവനെൻ്റെ കാല് പിടിച്ച് വരും. അതുപോലെയുള്ള കുരുക്കല്ല ഞാൻ അവനെ ഇട്ട് വെച്ചിരിക്കുന്നത്, എൻ്റെ അടുത്തേക്ക് വരാതിരിക്കാൻ അവന് സാധിക്കില്ല എന്ന് പറയണം. അപ്പൊ ഹണി റോസ് അതുപോലൊരു പണി അങ്ങോട്ട് അജയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് പ്രഭാവതി അവിടെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പിന്നീട് സുമംഗല വന്നിട്ട് ചോദിച്ചു, അല്ല പ്രഭാവതി, നീ മുമ്പ് പറഞ്ഞ കാര്യത്തിന് തീരുമാനം അതുപോലെ തന്നെയാണോ, മാറ്റില്ലേന്ന് ചോദിക്കും. ഇല്ലമ്മ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോകാൻ പോകുന്നില്ലെന്ന് പറയാ. നീ അങ്ങനെ പറയരുത്, നീ ശരിക്കും ഒന്ന് ആലോചിക്കുക പ്രഭാവതി, ശരിക്കും ഒന്ന് ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി. കാരണം അബിയുടെയൊക്കെ ജീവിതം തകർന്നു പോകും അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ, നീയും കൂടെ അങ്ങോട്ട് ചെല്ലണം, അല്ലെങ്കിൽ ആ തമ്പിയും മോളും കൂടെ അവിടെ കുട്ടിച്ചോറാക്കും. ഏഹ് നീ ശരിക്കും ഒന്ന് ആലോചിച്ചിട്ട് മതി, എനിക്ക് ഉറപ്പുണ്ട് അബി നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ സമയത്ത് നീ പോണം. ഇനിയിപ്പം ഞാൻ നിന്റെ കൂടെ വരുമെന്ന് ഓർത്തിട്ടാ നീ പോകുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ വേണ്ട, ഞാൻ നിന്റെ കൂടെ വരാൻ പോകുന്നില്ല, ഞാനിവിടെ കഴിഞ്ഞോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് സുമംഗലാമ്മ അങ്ങോട്ടേക്ക് പോവാണ്. പ്രഭാവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. പിന്നീട് പൊന്നൂസും രാധാമണിയും കൂടെ കിടക്കുവാണ്. ഈ സമയത്ത് പൊന്നൂസ് രാധാമണി പറഞ്ഞു, അതെ എനിക്കൊരു കഥ പറഞ്ഞ അമ്മമ്മേന്ന് പറയണം. രാധാമണി ഒന്നും മിണ്ടിയില്ല. ഇതെന്താ അമ്മമ്മ എന്നോട് കഥ കഥ പറഞ്ഞു തരാത്തെ? കഥ പറഞ്ഞാ ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയണേ. എനിക്ക് കഥകളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അമ്മ എനിക്ക് കഥകളൊക്കെ പറഞ്ഞു തരുമെന്ന് പറയണം. അങ്ങനെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുക. അവസാനം അബിയും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവർ വന്ന് നോക്കുമ്പോൾ പൊന്നൂസ് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക. പക്ഷെ രാധാമണി ഉത്തരവൊന്നും പറയുന്നില്ല. രാധാമണി അവസാനം പൊന്നൂവിനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ കൊടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ച് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ ഒന്നും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അബിക്കും ജാനകിക്കും സന്തോഷമായി. പിന്നീട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അബി പറഞ്ഞു, കണ്ടില്ലേ നിന്റെ അമ്മയുടെ സ്നേഹം കണ്ട് പൊന്നുവിനോടുള്ളേ, അവര് സംസാരിക്കുന്നുണ്ട്, മനസ്സും കൊണ്ട് അവർ സംസാരിക്കുന്നുണ്ട്.
പൊന്നുമായിട്ട് ഇടപെടുന്ന സമയത്ത് നമ്മളൊന്നും അവർ കാണുന്നില്ല എന്ന് പറയാണ്. ഏഹ് അഭിയേട്ടൻ എന്താ പറയണെന്ന് ചോദിക്കും. അതെ, അവരുടെ മുന്നിൽ പോയി നിന്നിട്ട് പോലും അവർ നമ്മളെ തിരിച്ചറിഞ്ഞില്ല, നിന്റെ അമ്മ തിരിച്ചറിഞ്ഞില്ല. കാരണം എന്താ? അവരുടെ മുന്നിൽ ആ സമയത്ത് പൊന്നു മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആ ഒരു ലോകത്ത്, അവരുടേതായ ലോകത്താ. ഇപ്പം നമ്മളാണെങ്കിലും നമ്മുടേതായ ലോകത്തിരിക്കുമ്പം നമ്മുടെ മുന്നിൽ ആര് വന്നിരുന്നാലും ചില സമയത്ത് നമ്മളറിയത്തില്ലോ എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാ ഇപ്പൊ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താ അഭിയേട്ട ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയണം. ജാനകിക്ക് ആ പുഴ ടെൻഷൻ ഉണ്ടായിരുന്നു. അഭി പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, നാളെ ഡോക്ടറെ കാണാൻ പോകുന്ന ദിവസമല്ലേ, നമുക്ക് തീരുമാനിക്കാന്നൊക്കെ പറയാണ്. ആ സമയത്ത് അജയ് വീട്ടിലേക്ക് വരിക. അപ്പോഴേക്കും അപർണ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അജയ് വന്നു കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, അതെ അജയെ കാണാനായിട്ട് ഇന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു പറയും. ആര്? അത് പിന്നെ ആരാന്ന് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ എന്തായാലും പറയാം, ഒരു ഹണി റോസാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയ് ഒന്നും ഞെട്ടി. അല്ല, നിങ്ങൾ തമ്മിൽ ലിവിങ് ടുഗദർ ആണോ അങ്ങനെ എന്തൊക്കെയോ അവര് പറഞ്ഞു. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പായി, അജയ് ആ സ്ത്രീയും തമ്മിൽ അരുതാത്തൊരു ബന്ധമുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയ് പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിഷേധിക്കാതിരിക്കാൻ നിഷേധിക്കാൻ പറ്റില്ല, ബന്ധമുണ്ടെന്നുള്ള കാര്യം ശരി തന്നെയാ, പക്ഷെ ഞാൻ ഒരിക്കലും അവരെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അതൊക്കെ നിന്റെ ഇഷ്ടം അജയ്, പക്ഷേ കാര്യമുണ്ട്, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിരഞ്ജനെ പോലെ നല്ലൊരു പെൺകുട്ടീനെയാ നിങ്ങളീ ഇങ്ങനെ ദ്രോഹിച്ചോണ്ടിരിക്കുന്നത്. പാവം അവൾ എന്ത് തെറ്റ് ചെയ്തു, അവളുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല ഞാൻ ചോദിച്ചോട്ടെ, അജയനെ ശരിക്കും പറഞ്ഞ അവൾ കൊടുക്കുക ചെയ്തേ? അതിപ്പോ സ്നേഹം കൊണ്ടുള്ള കുരുക്കല്ല കുരുക്കി വെച്ചിരിക്കുന്നത്, പണം കൊണ്ട് പണത്തെ കുടുക്കിയിട്ടേക്കോ ചെയ്തിരിക്കുന്നത്. വലിയൊരു ഭീമമായ തുകയൊക്കെ അജയ്ക്ക് വേണ്ടിയിട്ട് അവള് മുടക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ അജയനെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അജയനെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാനായിരിക്കും അവളുടെ ഉദ്ദേശം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അജയ്ക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് ചോദിച്ചു, നിരഞ്ജന ആരിലും ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണം. ഏയ് നിരഞ്ജനയൊന്നും ഇല്ലായിരുന്നു വന്നു കഴിഞ്ഞപ്പം. നിരഞ്ജനോട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, എനിക്ക് പറയാൻ പറ്റിയ വിഷയമല്ലല്ലോ. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയം അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ അവള് വല്ല ആത്മഹത്യ ചെയ്യുകയും ചെയ്യും. അവള് പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. കാരണം അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ അപർണയ്ക്ക്. എങ്ങനെയെങ്കിലും അജയനെ ഒന്ന് കയ്യിലെടുക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. കാരണം ഒരു കാരണവശാലും ആ ഇപ്പൊ ഈ അജയ് അറിയരുത് നിരഞ്ജന ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ എന്ത് ചെയ്യാണ് അപർണ അവന്റെ അവൾ അവന്റെ മനസ്സിനെ ഒന്ന് പിടിച്ച് കുലുക്കി വിടുവാണ്. അവസാനം വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ടാണ് അജയ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയം അപർണ വിചാരിച്ചു, അജയ്ക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഇനി അവനെ താൻ വരച്ച വരെ നിർത്തണം. കാരണം ഒരു കാരണവശാലും ഇനിയിപ്പം ആ അബി അബിയുടെ അമ്മയെ വിളിച്ചോണ്ട് ആ പ്രഭാവതിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുവാണെങ്കിൽ ഇവിടെ കയറ്റി താമസിപ്പിക്കാൻ ഇടയാക്കല്ലോ. കാരണം അജയ് എതിർത്ത് നിൽക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പണിയാ വെച്ചിരിക്കുന്നത്. ഇത് വെച്ച് അവനെ ബ്ലാക്ക്മെയിൽ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അവരെ ആ സ്ത്രീയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതിരിക്കാനായിട്ട് അവൻ മാക്സിമം ശ്രമിക്കും. അങ്ങനെ ചില ചിന്തകളൊക്കെ അപർണയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.